Flashback.
P M ശ്രീയിൽ കേരളം നിയമ പോരാട്ടത്തിനൊരുങ്ങുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. പദ്ധതിയിൽ ചേരില്ലെന്നും കോടതിയെ സമീപിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഒപ്പിടണോ വേണ്ടതെന്ന് ഗവൺമെന്റ് അതാത് ഗവൺമെന്റല്ലേ തീരുമാനിക്കേണ്ടത്. ഇന്ന കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് മാൻഡേറ്റ് തരാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനില്ലല്ലോ.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേരള സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ്റിന് ഗവൺമെൻറ് നയമുണ്ട്. ഗവൺമെൻറ് മത്സരിച്ചത് ഒരു പ്രകടന പത്രിക മുന്നേ വച്ചുകൊണ്ടാണ്. ആ പ്രകടന പത്രികയിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയമൊന്നുമില്ല.
ഭയങ്കരമായ ആള്.
അപ്പം അതുകൊണ്ട് അതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. കോടതിയെ സമീപിക്കും, പിന്നെ ജനാധിപത്യപരമായ ശബ്ദമുയർത്തും.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
A few moments later.
N E P അംഗീകരിക്കുന്നില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ശരി തന്നെയാണ്. ആ അങ്ങനെയുള്ള ഒരു നിലപാട് ഈ ലോകം അവസാനിക്കുന്നവരെ ആ നിലപാട് നിൽക്കണമെന്നില്ല.
ആ, എങ്ങനെ ഇരിക്കണം?
ലോകത്തും ലോകത്തെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടെന്നിപ്പോൾ പല രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൽ നിന്ന് മാറി നിൽക്കാനൊന്നും കേരളത്തിന് കഴിയില്ല.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
അങ്ങനെ വന്നപ്പോൾ കാശ് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒപ്പിട്ടത്. നമ്മൾ എല്ലാ തന്ത്ര എല്ലാ തന്ത്രവും പരസ്യമാക്കാൻ വേണ്ടി പറ്റുമോ?
ആ, ബെസ്റ്റ്.
പ്രകാശ് മാസ്റ്റർ, എന്തുകൊണ്ടാണ് സി പി ഐക്ക് ഈ സർക്കാർ എന്താണ്, എന്ത് സർക്കാരാണിത്, എന്ത് കൂട്ടുത്തരവാദിത്തമാണ് ഈ സർക്കാരിനുള്ളത് എന്ന് ചോദിക്കേണ്ടി വരുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ചർച്ച ചെയ്ത് എന്തെങ്കിലും വിഷയങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെങ്കിൽ പരിഹരിക്കും. അതിൽ എന്തെങ്കിലും നിലക്കുള്ള ഒരു വലിയ നിലക്കുള്ള ഉത്കണ്ഠ പത്രമാധ്യമങ്ങളെ സംബന്ധിച്ച് ഉണ്ടാവേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സ്ഥായിയായ സംവിധാനമാണ്. ഇത്തരം വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം ഇന്ന് എം വി ഗോവിന്ദ മാഷ് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഈ വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പരെ അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്.
ശ്രീ പ്രകാശൻ മാസ്റ്റർ, ആ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീ ബിനോയ് വിശ്വം വാർത്താ സമ്മേളനം നടത്തിയത്. അദ്ദേഹം അതിൽ ചോദിച്ച കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് എന്ത് ഗവൺമെന്റ് ആണ്, എന്ത് കൂട്ടുത്തരവാദിത്തമാണുള്ളത് എന്നുള്ളത്. സ്വാഭാവികമായും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസാന വാക്ക് എന്ന് പറയാൻ ഇത് കിം ജോങ് ഉന്നിന്റെ ഭരണകൂടമൊന്നുമല്ലല്ലോ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യത്യസ്ത പാർട്ടികളുടെ ഒരു സങ്കേതമാണ്. ആ വ്യത്യസ്ത പാർട്ടികൾക്ക് ചില വിഷയങ്ങൾ വ്യത്യസ്തമായിട്ട് അഭിപ്രായങ്ങളുണ്ടാവും. ചിലപ്പോഴവര് പല കാര്യങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കാറുണ്ട്. അതൊന്നും കൊണ്ട് എന്തോ ഒരു വലിയ സംഭവം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു എന്ന് പറയേണ്ട യാതൊരു കാര്യമില്ല.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്.
അവിടെ വെച്ച്. പോ, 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 പോ.
അടുത്ത Shankutty Das, N E P അല്ലെങ്കിൽ pm shree ഇതൊക്കെ അംഗീകരിക്കും. അതിനുള്ള ധാരണാപത്രം ഒപ്പുവെച്ചതിന് ശേഷം അതിന്റെ മാനദണ്ഡങ്ങളോ അതിൻ അതിന്റെ പേരിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകളോ അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ?
അതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും എല്ലാ നിബന്ധനകളും ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാം എന്നാണല്ലോ ഒപ്പുവെക്കുന്നത്.
ധാരണാപത്രം ഒപ്പുവെക്കാറ് സാധാരണ, പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അതെ അതെ.
ചതിച്ചോ ദൈവമേ. അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടപ്പോൾ അദ്ദേഹം എൻ ഇ പിയോട് പൂർണ്ണമായി യോജിക്കുന്നു എന്ന മട്ടിൽ തന്നെയാണ്. വൈകിയെങ്കിലും സി പി എം അവരുടെ തെറ്റ് തിരിച്ചറിയുകയും അത് തിരുത്താൻ തയ്യാറാവുകയും ചെയ്തു എന്നത് വളരെ ശുഭോദർക്കമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ. ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
ഇന്നിപ്പോൾ ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടപ്പോൾ അദ്ദേഹം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്, ഇനി പറ എന്താണ് എൻ ഇ പിക്ക് കുഴപ്പം? അദ്ദേഹം ചോദിക്കട്ടെ, നിങ്ങൾ പറ എന്താണ് എൻ ഇ പിക്ക് കുഴപ്പം? അപ്പോൾ മാധ്യമങ്ങൾ പറയുന്നു, ഞങ്ങളല്ലല്ലോ, നിങ്ങളല്ലേ ഇത്രയും കാലം അതിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിരുന്നത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നയം മാറ്റി.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ തക്കവണ്ണമുള്ള ശേഷി മുന്നണിക്കുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മുന്നണിക്കകത്തെ പ്രശ്നമല്ലല്ലോ ഇത്. മുന്നണിക്കകത്ത് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിലെ സീറ്റ് വിഭജനം സംബന്ധിച്ചാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ തമ്മിൽ തല്ലി തീർത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചോ? ഇവിടെ വിഷയം എന്താ? ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് മന്ത്രിസഭയ്ക്കകത്തുണ്ടായിട്ടുള്ള പ്രശ്നമാണ്.
അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്കുക. മോന്റെ വീട്ടിലൊക്കെ അങ്ങനെയാവും അല്ലേ?
മന്ത്രിസഭ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ സെവന്റി ഫൈവ് ത്രീ അനുസരിച്ച് അതിനൊരു കൂട്ടുത്തരവാദിത്തമുണ്ട്. കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്ന സമയത്ത് മന്ത്രിസഭ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും എല്ലാ മന്ത്രിമാർക്കും തുല്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ മുത്തശ്ശി നാണം വെക്കട്ടെ.
ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സി പി ഐയുടെ മന്ത്രി രാജൻ ഇത് സംബന്ധിച്ച ചോദ്യം ചോദിച്ച സമയത്ത് അദ്ദേഹം ചോദിച്ചത് കേട്ട ഭാവം പോലും മന്ത്രിസഭയിൽ ആരും നടിച്ചില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, സി പി ഐ മന്ത്രിമാരെ പൂർണ്ണമായും ഇരുട്ടിൽ നിർത്തി ഈ ഇത് ഒപ്പിടുന്ന പരിപാടിയുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയി, വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് പോയി.
അതെവിടുത്തെ ന്യായ? എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
അപ്പോൾ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മന്ത്രിസഭ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടത് എന്താണ്? ഭരണഘടനാനുസൃതമായ ഒരു മന്ത്രിസഭ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു എന്ന് പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കന്മാരും മന്ത്രിസഭാംഗങ്ങളും പറഞ്ഞാൽ പിന്നെ അവിടെ എന്തിനാണ് സി പി ഐ തുടരുന്നത്? സ്വാഭാവികമായിട്ടും രാജിവെച്ച് പുറത്തു പോരുക എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യതയാണ്.
ഏയ് അയ്യോ അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
മധുര പാർട്ടി കോൺഗ്രസിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ തള്ളിപ്പറഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം ഇപ്പുറം സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി എന്താ പറയുന്നത്? വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഞങ്ങളെ നിലപാട് മാറിയെന്ന. അപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയുടെ മാത്രം നിലപാടല്ലല്ലോ മാറിയത്, സി പി എമ്മിന്റെ നിലപാട് മാറിയത് കൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് മാറിയിട്ടുള്ളത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ മധുര പാർട്ടി കോൺഗ്രസിൽ എടുത്തിട്ടുള്ള പ്രമേയത്തിന്, പാസ്സാക്കിയിട്ടുള്ള പ്രമേയത്തിന് ആ പ്രമേയം അച്ചടിച്ച കീറക്കടലാസിന്റെ വില പോലും കൊടുക്കാത്ത സി പി എം അവരുടെ പാർട്ടി കോൺഗ്രസിനെ പോലും അപമാനിച്ചിരിക്കുന്നു, അതിലെ പ്രതിനിധികളെ പോലും അപമാനിച്ചിരിക്കുന്നു.
ഇത് ആദ്യമാണോ മാധു? നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നിയമങ്ങൾ, ഈ നിയമങ്ങളൊന്നും ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് ഈ വാചകം അടിച്ചുകൊണ്ട് വീരവാദം അടിച്ചുകൊണ്ട് ഈ സാധാരണ അന്തംകമ്മി സഖാക്കളുടെ കയ്യടി നേടാനുള്ള വീരസ്യം പറച്ചിലിനപ്പുറം മോദി സർക്കാർ കൊണ്ടുവന്ന ഏത് കാര്യം ഇവർ നടപ്പാക്കാതിരുന്നിട്ടുള്ളത്?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ആരുടെയും പോയി മുട്ടിലഴഞ്ഞോ അല്ലെങ്കിൽ സന്ദീപ് വാര്യർ പറഞ്ഞ കണക്കോലെ അങ്ങനെ കാലിൽ വീണോ മേടിക്കേണ്ടത് പണമല്ല, നമുക്ക് അവകാശപ്പെട്ട പണമാണ്.
ഓ സഖാവ് ഉണർന്നല്ല.
നമുക്ക് അവകാശപ്പെട്ട പണം നമ്മൾ നല്ല മാർഗങ്ങളിലൂടെ നമ്മൾ ചോദിച്ചു വാങ്ങിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ അവിടെ ചെന്ന് അവരുടെ അടുത്ത് ബെഗ് ചെയ്യേണ്ടുന്ന യാതൊരു കാര്യമില്ല.
നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ മതി.
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ വേണം, എന്നാലേ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും.
അവിടെ ചെന്ന് ഇരക്കണ്ടെന്ന ഒരു കാര്യമില്ല, നമുക്ക് ന്യായമായി അവകാശപ്പെട്ടതാണ്.
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവിന്റെ പ്രതികരണം, അതിനകത്ത് പി എസ് സഞ്ജീവ് ഇങ്ങനെ അങ്ങ് പറഞ്ഞതുപോലെ ദൈന്യതയോടെ ഇരക്കുകയോ യാചിക്കുകയോ ഒന്നും ചെയ്യുമെന്നല്ല പറയുന്നത്. പി എം ശ്രീ നടപ്പിലാക്കാതെ ഫണ്ട് തടഞ്ഞു വെച്ചാൽ കേന്ദ്രമന്ത്രിമാർ ഇതിരെ നാട്ടിലിറങ്ങി നടക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഇരക്കുക യാചിക്കുക ഒന്നുമല്ല, പി എം ശ്രീ നടപ്പിലാക്കാതെ നമ്മുടെ ഫണ്ട് തടഞ്ഞു വെച്ചാൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, ഉപരോധിക്കും എന്ന് പറഞ്ഞ എസ് എഫ് ഐയും സി പി എമ്മും ഒക്കെ ആ നിലപാട് മാറ്റിയത് എങ്ങനെയാണ്?
ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ എഡ്യൂക്കേഷനാണ്. അത് കാലാതി കാലങ്ങളായിട്ട് നമ്മൾ അതുകൊണ്ടാണ് ഈ കേരള മോഡലൊക്കെ കെട്ടിപ്പടുത്തി വെച്ചിരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അപ്പൊ അതിന് തടയിടാൻ വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയാലും അത് നമ്മൾ നേടിയെടുത്തേ മതിയാവൂ.
ആ, ഇങ്ങനെയൊരു ജന്മം.
ശ്രീ ജയരാജ് അങ്ങ് തന്നെ പറഞ്ഞു അതിന് തടയിടാൻ ആര് ശ്രമിച്ചാലും അതിനെ എതിർക്കും എന്ന്. തടയിടാൻ ശ്രമിച്ചത് ആരാണ് എന്നുള്ളതാണ് ഒരു പ്രശ്നം.
അല്ല, അത് പിന്നെ
രണ്ടാമത്തേത് അങ്ങ് പറയുന്ന ഇത്തരം ആഭാസങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന എൻ ഇ പി പോളിസി അംഗീകരിക്കില്ലെന്നാണ് പറഞ്ഞത്. അതാ ഈ ചർച്ചയുടെ തുടക്കത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് എന്താണ്? എൻ ഇ പി അംഗീകരിക്കില്ലെന്നാണ് നേരത്തെ പറഞ്ഞത്. പക്ഷേ ഭൂമി അവസാനിക്കുന്നത് വരെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ്. അതായത് നാളെ ഈ ആഭാസം എഴുതി വെച്ചിരിക്കുന്ന എൻ ഇ പി ഇടത് സർക്കാർ അംഗീകരിക്കും.
എടാ, നിനക്ക് വല്ല നാണമുണ്ടോ? നിനക്ക് വല്ല ബോധമുണ്ടോ? നിനക്ക് വല്ല കഴിവുണ്ടോ?